എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബ മട്ടന്നൂരാണ്. വിദേശ യാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. 25-ന് ശനിയാഴ്ച പുലർച്ചെ മട്ടന്നൂരിൽ നിന്ന് പുറപ്പെട്ട് 29-ന് ബുധനാഴ്ച കാലത്ത് 8 മണിയോടെ മട്ടന്നൂരിൽ തിരിച്ചെത്തി. അങ്ങനെ ആകെ 88 മണിക്കൂർ നേരം ദുബായിലും അജ്മാനിലും ഷാർജയിലൊക്കെയായി ചെലവഴിച്ച് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആകാശത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേഘപാളികൾക്കിടയിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. വളരെ മനോഹരമായിരുന്നു. നവ്യാനുഭവമായ ഒരു യാത്ര തന്നെയാണ് സമ്മാനിച്ചത്. അപ്പോൾ യാത്ര തുടങ്ങിയത് മുതൽ കഴിയുന്നത് വരെയുള്ള കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മട്ടന്നൂർ ട്രിപ്പിൾ ജംഗ്ഷനിലുള്ള സഫിയ ട്രാവൽസിൽ നിന്ന്, ജെനീസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. അവിടെ നിന്നാണ് ഇറങ്ങിയത്. ടിക്കറ്റ് എടുത്തിട്ട് നല്ല സർവീസായിരുന്നു. അതിനുശേഷം കെ ബാലൻ നമ്പ്യാർ ആൻഡ് സൺസിൻ്റെ മാനേജർ വിധുവിനെ കണ്ടു. ആശംസ ഇങ്ങനെ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം ഓർമ്മ നാസർ യാത്രയാക്കാൻ വേണ്ടി എയർപോർട്ടിൽ വന്നു. നമ്മളങ്ങനെ ഫുജൈറ എയർപോർട്ടിലെത്തി. ഓർമ്മ അജ്മലുണ്ട്, ഖാദറുണ്ട് ഒപ്പം. അങ്ങനെ ആദ്യ ദിനം നമ്മൾ ദുബായിലെ വിവിധ സ്ഥലങ്ങൾ, ഗോൾഡ് സൂക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. ഷെഫി എന്ന സുഹൃത്ത് നമ്മോടൊപ്പം ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ എല്ലാ സ്ഥലം കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു. അവിടെ നമ്മൾ മെട്രോ വഴി യാത്ര ചെയ്യുകയും തുടർന്ന് അജ്മാനിലേക്ക് പോവുകയും ചെയ്തു. അവിടുന്ന് സൗദി ജർമ്മൻ ഹോസ്പിറ്റലിലെ ഓഡിയോളജിസ്റ്റായിട്ടുള്ള ഷൗക്കത്തുമായി കുറേ സമയം സംസാരിച്ചു. അതിനുശേഷം ഓർമ്മ നാസറിൻ്റെ സഹോദരനായിട്ടുള്ള ഓർമ്മ റഫീഖുമായി കണ്ടു സംസാരിച്ചു. അദ്ദേഹം അവിടെ ഓർമ്മ മൊബൈൽസ് എന്ന പേരിൽ പുതിയ സ്ഥാപനം വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നാസറിന് കൊടുക്കാൻ വേണ്ടി കുനാഫിയൊക്കെ കയ്യിൽ തന്നു. അതൊക്കെ ഏറ്റുവാങ്ങി. അതിനുശേഷം തൊട്ടടുത്തുള്ള ബീച്ചിലൊക്കെ വന്നു. ബീച്ച് കുറേ സന്ദർശിച്ചു. അത് ബീച്ചൊക്കെ കണ്ട് കുറേ ശേഷം അതിന് തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു പാർക്കുണ്ടായിരുന്നു, അൽസൂറ എന്ന് പറഞ്ഞ് അവിടെ വന്നു. പിന്നീട് പിറ്റേ ദിവസം നമ്മൾ ദുബായിലേക്ക് വന്നു. ദുബായിലേക്ക് വന്നപ്പോൾ അവിടെ നമ്മുടെ ആത്മസുഹൃത്ത്, നമ്മുടെ കൂടെ എത്രയോ വർഷങ്ങളായി ബന്ധമുള്ള റിജാസിൻ്റെയും അതുപോലെ ഷഫീഖിൻ്റെയും സ്ഥലത്തേക്ക് വന്നു. അവിടെ സ്പോർട്സ് ബേ എന്നുള്ള ടർഫിൻ്റെ ഉടമയാണ് റിജാസ് എന്ന് പറയുന്നത്. അവിടുത്തെ കോച്ചാണ് ഷെഫീഖ്. അങ്ങനെ ഞാൻ വന്നതറിഞ്ഞ് അങ്ങനെ ജസീർ ഇങ്ങനെ അവിടെ ഉണ്ട്, ഞാൻ ദുബായിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം കാണണമെന്ന് പറഞ്ഞു. അവിടെ വന്നു, നമ്മൾ അവിടുന്ന് കണ്ടു, കുറേ സമയം സംസാരിച്ചു. അവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഓഫീസിലിരിക്കുന്ന ആൾ കാവുമ്പടിക്കാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെയും പരിചയപ്പെട്ടു. അതിനുശേഷം നമ്മൾ യാത്ര തുടർന്നു. നമ്മുടെ റിജാസിൻ്റെ ഫ്ലാറ്റിലേക്കാണ്. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പോകാമെന്ന് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മളവിടെ പോയി കിട്ടുന്നുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്, നാട്ടുവിശേഷങ്ങൾ പറയുകയാണ്. കുറേ വർഷത്തിന് ശേഷമാണ് ഇവരെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അത്തരം കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവിടെ നിന്ന് മടങ്ങി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഇത് ജർമ്മൻ രാജ്യത്തെ ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു മേള അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നമ്മൾ സന്ദർശിച്ചു. അതിനുശേഷം മെട്രോയിൽ വീണ്ടും യാത്ര തുടർന്നു. അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുബൈയിൽ ആണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മോടൊപ്പം ചേരുന്നത് എന്ന് പറയുന്നത് അഷറഫ് ഉളിയിലായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ദുബൈയിലുള്ള ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ 11 മണി വരെ പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റാണ്. സാധാരണക്കാരായ ലേബേഴ്സിന് ഭക്ഷണം കഴിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനും എല്ലാ സൗകര്യത്തിനുമുള്ള സംവിധാനത്തോടെയുള്ള ഒരു മാർക്കറ്റാണിത്. എല്ലാ വിധത്തിലുള്ള ഭക്ഷണങ്ങളും കഴിക്കാനുള്ള അവസരമുള്ളൊരു മാർക്കറ്റാണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും ദുബായ് മാളിലേക്ക് വന്നു. ദുബായ് മാളിലേക്ക് വന്നപ്പോൾ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. ഇസ്ലാം എന്നാണ് പേര് പറഞ്ഞത്. ആ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. എനിക്കറിയാവുന്ന ഭാഷയിൽ കുറച്ച് ആംഗ്യമൊക്കെ കാണിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതിനുശേഷം ആദ്യമായിട്ടാണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ ഇനിയും വരണം ദുബായിലേക്ക് എന്ന് അദ്ദേഹം നമ്മോട് പറയുകയും ചെയ്തു. ഞാൻ ഓർമ്മ അജ്മലിനെ പരിചയപ്പെടുത്തി. അദ്ദേഹം ഒരു ബിസിനസ് ആവശ്യത്തിന് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ കൂടെ അനുഗമിക്കുന്നത് നമ്മുടെ ഉളിയിൽ സ്വദേശിയായിട്ടുള്ള അഷറഫ് ഉളിയിലാണ്. ഒപ്പം തന്നെ റഹീം ഉളിയിൽ സ്വദേശിയായും നമ്മളവിടെ കണ്ടുമുട്ടി. നമ്മുടെ ദുബൈയിലുള്ളൊരു മത്സ്യ മാർക്കറ്റാണിത്. ഇന്ന് നമ്മളോടൊപ്പം തുടരുന്നത് നമ്മുടെ ഫൈസൽ കെയും ഒപ്പം ഭാര്യ നജ്മയും ഒപ്പം തന്നെ അവിടുത്തെ ഒരു വ്യവസായ പ്രമുഖനായിട്ടുള്ള ഫൈസൽ കെയാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അവർ നമ്മുടെ കൂടെ 1-2 ദിവസം തുടർച്ചയായി നമ്മുടെ കൂടെ സഞ്ചരിച്ച ആളുകളാണ്. അവരാണ് പല സ്ഥലങ്ങളും നമുക്ക് കാണിച്ചു തന്നത്. അവരോടുള്ള സ്നേഹം പ്രത്യേകമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോവുകയാണ്. നമ്മൾ ഇനി തിരിച്ച് ഫുജൈറയിലേക്ക് അവരാണ് നമ്മളെ തിരിച്ചിറക്കിയതും തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടാക്കി തന്നതും ഈ ഫൈസൽ കെയും നജ്മയും ആണ് കൊണ്ടാക്കി തന്നത്. നമ്മളങ്ങനെ വിമാനത്തിലേക്ക് കയറിയാണ് നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. കണ്ടില്ലേ, നമ്മളപ്പോൾ വിമാനത്തിലേക്ക് വീണ്ടും തിരിച്ച് കയറി. ദുബൈയിലാണ് ഉള്ളതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്തു, നമ്മൾ ദുബൈയിലെത്തിയാൽ വിളിക്കണം വിളിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കൊരു ഫൗള് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് അവിടുത്തെ വിമാനത്താവളത്തിൽ നിന്ന് സിമ്മ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു പോയി. ആ സിം ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവരും കോൺടാക്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ അത് സാധ്യമല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വിളിക്കാൻ പറ്റില്ല. നമുക്കിങ്ങനെ ആരെങ്കിലും ഇവരെയൊക്കെ നമ്മുടെ കൂടെ കിട്ടുമ്പോൾ മാത്രമേ ആരെങ്കിലും വിളിക്കാൻ പറ്റുവാണെങ്കിൽ തന്നെ വിളിക്കാൻ പറ്റുന്നത്. അങ്ങനൊരു അബദ്ധം നമുക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് നമുക്ക് എല്ലാ ആളുകളെയും കാണാനോ വിളിക്കാനോ പറ്റിയില്ല. അത് AV ജയേന്ദ്രേട്ടൻ്റെ അനുജൻ നമ്മുടെ രാജീവ് മാസ്റ്റർ അവിടെ നിന്ന് വിളിച്ചിരുന്നു, കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ കൊക്കയിലുള്ള മിമിക്രി ആർട്ടിസ്റ്റ് ചാപ്ലിൻസ് ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്ത രാജീവേട്ടൻ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു, കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ അവരെ എല്ലാ ആളുകളെയും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും അവർ നമുക്ക് നൽകിയ ആ നമ്മളോട് കാണിച്ച സ്നേഹത്തിന് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ വിമാനത്താവളത്തിലെത്തി, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടുന്ന് വിമാനത്താവളത്തിൽ നിന്ന് നമ്മളെ ഇവിടത്തേക്ക് യാത്രയാക്കിയത് റനീഷ് ആണിക്കേരിയാണ്. അതാണ് ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഒരു യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാരണം നമ്മളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമുക്ക് ദുബായ് കാണണം എന്നുള്ള ആഗ്രഹമാണ് നമ്മളിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം സഞ്ചരിച്ച, കണ്ടും കേട്ടും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ കാണുകയും ഒക്കെ ചെയ്ത എല്ലാ ആളുകൾക്കും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം.